ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നു pranavam.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിന്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ KV Subhash Chandra അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
നമസ്കാരം സർ. കഴിഞ്ഞ എപ്പിസോഡിൽ സാറ് പറഞ്ഞത് രാഹു കേതു മാറ്റവും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് മുഴുവനായിരുന്നില്ല. ഈ എപ്പിസോഡിൽ സാർ അത് ബാക്കി പറയുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിങ്ങൻ രാശിക്കാരുടെ വരെയാണ് പറഞ്ഞത്. രാഹു 11-ൽ നിൽക്കുന്നു എന്നുള്ള സംഭവമാണ് പറഞ്ഞത്. അതേപോലെ ധനുരാശിയിൽ കേതു നിൽക്കുന്നവർക്ക് ഗണപതി ഹോമം, ആ 2.25 നക്ഷത്രക്കാർ എല്ലാ മാസത്തിലും ഗണപതി ഹോമം ചെയ്താൽ മതിയാവും. അപ്പോൾ കേതുവിൻ്റെ പിടുത്തം ഒന്ന് ശനി നിൽക്കുന്നതുകൊണ്ടുള്ള പിടുത്തം കുറവായിരിക്കും. അതേപോലെ തന്നെ ഇനി കുറച്ചുകൂടി ഉണ്ടെങ്കിൽ അത് എല്ലാ മാസവും ഗണപതി ഹോമം നടത്തിയാൽ മതിയാകും. അപ്പോൾ നമ്മൾ ചിങ്ങൻ രാശിക്കാർക്ക് 11-ൽ രാഹു നിൽക്കുന്നതുകൊണ്ട് സർവാഭീഷ്ടത്തിൽ നിൽക്കുന്നു. ഗുണപരമായ കാലഘട്ടമാണ്, ധനമൊക്കെ ഉണ്ടാകാൻ പറ്റിയ കാലഘട്ടമാണെന്നുള്ളത് നമ്മൾ പറയുകയുണ്ടായി. അടുത്തത് കന്നി രാശിക്കാർക്ക് രാഹു 10-ലാണ് നിൽക്കുന്നത്. 10-ൽ വരുമ്പോൾ കർമ്മമേഖലയിലാണ്. അപ്പോൾ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ തൊഴിൽ മേഖലകളിലെല്ലാം അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു പിടുത്തം വരും. അപ്പോൾ അവരും ഈ കന്നിരാശിയിൽ നിൽക്കുന്ന ആളുകൾ, അതായത് കന്നിരാശിയിൽ എന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര ആദ്യപാദം ചേർന്നതാണ് കന്നിരാശിക്കാർ. അപ്പോൾ അവർക്ക് ആ കർമ്മമേഖലയിൽ തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങളുണ്ടാകാം. അപ്പോൾ അതിന് ഇതേപോലെ തന്നെ സർപ്പത്തിന് നൂറുമാലും കൊടുത്തു പോയാൽ മതി. പിന്നെ ചിത്തിര രണ്ടാം പാദം, ചോതി വിശാഖം മുക്കാല് ചേർന്ന തുലാം രാശിക്കാർക്ക് രാഹു 9-ലാണ് നിൽക്കുന്നത്, കേതു 3-ലും. അപ്പോൾ അവരെ സംബന്ധിച്ച് 9-ൽ നിൽക്കുന്നതുകൊണ്ട് അത്ര കണ്ട് വലിയ പ്രശ്നങ്ങളുള്ള ഒരു കാലഘട്ടമല്ല. അവർക്ക് അവരുടെ 10-ലേക്ക്, അതായത് കർക്കിടകൻ രാശിയിലേക്ക് രാഹുവിൻ്റെ വിശേഷാൽ ദൃഷ്ടി വരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർക്കും ആ ബുദ്ധിമുട്ട് ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ രീതിയിൽ സർപ്പത്തിന് നൂറും പാലും കൊടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അടുത്ത് വരുന്നത് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട ചേർന്ന വൃശ്ചികം രാശിക്കൂറുകാർക്കാണ്. അവർക്ക് രാഹു 8-ലാണ് വരുന്നത്. അവർക്ക് രാഹു 8-ൽ വരുന്നു, കേതു 2-ൽ വരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ധനഭാവമാണ്. അപ്പോൾ ധനഭാവത്തിന് തടസ്സം വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അവർക്ക് ഗണപതി ഹോമം നടത്തിയാൽ മതിയാകും. അതേപോലെ 8-ൽ രാഹു നിൽക്കുന്നവർക്ക് ഗുണപ്രദമായ സ്ഥാനമാണ്. 3, 6, 8, 11 രാഹുവിൻ്റെ ഗുണപ്രദമായ ഒരു രാശിയാണ്. അപ്പോൾ അവർക്ക് രാഹു 8-ൽ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഗുണപരമായ മാറ്റങ്ങളുണ്ടാകും.
അടുത്തത് മൂലം പൂരാടം ഉത്രാടം കാല് ചേർന്ന ധനുരാശിക്കാർക്ക് അവർക്ക് കേതു ലഗ്നത്തിൽ നിൽക്കുന്നൊരു കാലമാണ്. 7-ൽ രാഹു നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ശനി ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട്, ശനി കൂടെ നിൽക്കുന്നതുകൊണ്ടും രാഹുവിൻ്റെ ബലം കുറയും, അതേപോലെ കേതുവിൻ്റെ ബലം കുറയും. അതേപോലെ രാഹുവിനെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് ഈ രാഹു കേതു തമ്മിൽ ദൃഷ്ടി ചെയ്യുകയാണ്. ഇത് തന്നെ ചില ആചാര്യന്മാർക്ക് ഈ കേതുവിന് കുംഭം ഉച്ചവും രാഹുവിന് ഇടവം ഉച്ചവും എന്നൊരു പ്രമാണം പറയുന്നുണ്ട്. നമ്മളിവിടെ പറയുന്നത് രാഹു കേതുക്കൾ ഏത് ക്ഷേത്രത്തിലാണോ വന്നു നിൽക്കുന്നത് ആ ക്ഷേത്രം അവരുടെ സ്വന്തം ക്ഷേത്രമായിട്ട് അവർ അതീശത്വം വയ്ക്കുകയും അത് തന്നെ അവർക്ക് ഉച്ചവും സ്വക്ഷേത്രവുമായി മാറുകയുമാണ്. അവരെവിടെയാണോ നിൽക്കുന്നത്, ഇപ്പോൾ അവർ വിരുന്നാണ് വന്നതെങ്കിലും അവസാനം ആ വിരുന്നുകാരൻ വീട്ടുകാരനാവുന്ന ഒരവസ്ഥയാണ് ഈ രാഹുകേതു വന്നു കഴിഞ്ഞാൽ. അവർ വന്നു നിൽക്കുന്ന രാശി അവരുടെ സ്വന്തമായി കഴിഞ്ഞു. അവിടെ വേറെ ആർക്കും അവിടെ യാതൊരു പ്രാധാന്യം കൊടുക്കില്ല. അപ്പോൾ ഏത് രാശിയിലാണോ അവർ നിൽക്കുന്നത് ആ രാശി 1.25 വർഷമാണ് ഈ രാഹുകേതുക്കൾ ഒരു രാശിയിൽ ഉറച്ചു നിൽക്കുന്നത്. ആ നിൽക്കുന്ന അത്രയും കാലഘട്ടം അവരുടെ സ്വന്തമായിട്ട് സ്വന്തം ഉച്ചവും സ്വക്ഷേത്രവുമായി അവർ കണക്കുകൂട്ടുകയാണ്. അങ്ങനെ കണക്കുകൂട്ടുമ്പോൾ അതുകൊണ്ടാണ് ആ നക്ഷത്രക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. പിന്നെ ശനി കൂടെ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ബലം കുറയും. അപ്പോൾ ബലം കുറയുകയെന്ന് വെച്ചാൽ ചിലർ പറയുന്നത് ഇപ്പോൾ രാഹുവിന് ചിലർ 7ലേക്ക് ദൃഷ്ടി പറയുന്നുണ്ട്, നമ്മൾ പറയുന്നില്ല, നമ്മൾ 2ലേക്കും 12ലേക്കുമാണ് പറയുന്നത്. ഈ രാഹുവിന് 7ലേക്ക് ദൃഷ്ടി ഉണ്ടായിരുന്നെങ്കിൽ രാഹുകേതുക്കൾ മാറുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുമ്പോഴോ ഒരു ബലവും അവിടെ ഉണ്ടാവില്ല. കാരണം രാഹു 7ലേക്ക് കേതുവിനെ ദൃഷ്ടി ചെയ്യുമ്പോൾ രണ്ടും കൂടി കൂട്ടിയിടിക്കുമ്പോൾ ആ ബലമില്ലാതെ പോകും. അപ്പോൾ ഇത് ദൃഷ്ടിയില്ലാത്തതുകൊണ്ടാണ് ഈ ബലം സംഭവിക്കുന്നത്. അപ്പോൾ ഗ്രഹം വേറെ നിൽക്കുമ്പോൾ ആ ഗ്രഹം കൂടെ ചേർന്ന് നോക്കുമ്പോഴാണ് ബലം ഇല്ലാണ്ട് പോകുന്നത്. ഇത് തന്നെ ചില ആചാര്യന്മാർ പറയുന്നത് ഇപ്പോൾ ശനി 3ലേക്കും 10ലേക്കും 7ലേക്കും 3ലേക്കും 10ലേക്കും വിശേഷാൽ ദൃഷ്ടിയും അതേപോലെ 7ലേക്ക് പൂർണ്ണ ദൃഷ്ടിയും പിന്നെ 4, 7 ഭാവങ്ങളിലേക്ക് കാൽ ദൃഷ്ടിയും 5, 9 ഭാവങ്ങളിലേക്ക് അരദൃഷ്ടിയാണ് പറയുന്നത്. അപ്പോൾ ശനിക്ക് 3ലേക്കും 10ലേക്കും വിശേഷാൽ ദൃഷ്ടിയും 7ലേക്ക് പൂർണ്ണ ദൃഷ്ടിയുള്ളപ്പോൾ കേതുവിന് ഒരു ദൃഷ്ടിയില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മളിപ്പോൾ രണ്ടുപേരും ഒരു സ്ഥലത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ ഒരു സ്ഥലത്തേക്ക് എന്ത് വലിയ നോക്കുമ്പോൾ കൂടെ ഇരിക്കുന്ന ആളും തീർച്ചയായിട്ടും നോക്കും. അപ്പോൾ നമ്മളുടെ ജ്യോതിഷ ചിന്തകളിൽ രണ്ടുപേര് ഒരു വഴിക്ക് പോകുമ്പോൾ ഒരാൾ നോക്കുന്നുണ്ടെങ്കിൽ എന്ത് വലിയ നോക്കുന്നുണ്ടെങ്കിൽ മറ്റേ ആളും കൂടെ ഉള്ള ആളും എന്തായാലും നോക്കിയിരിക്കും. അപ്പോൾ അതേപോലെയാണ് നമ്മളുടെ പ്രമാണങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഇവിടെയെല്ലാം jyothisham വഴി മാറുന്നുണ്ട്. ഇപ്പോൾ നമ്മളെപ്പോഴും ജ്യോതിഷ വിശകലനം നടത്തുമ്പോൾ ഇപ്പോൾ നമുക്ക് ഒത്തിരി ലെറ്ററൊക്കെ വരാറുണ്ട്. അതൊരു വരുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾ ഒരുപാട് ജ്യോത്സ്യന്മാരെ കണ്ടു, എല്ലാവരും ഒരേ രീതിയിൽ ഇങ്ങനെ പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ വേറെ രീതിയിൽ പറയുന്നു പറഞ്ഞാൽ നമ്മളുടെ രീതികൾ തന്നെ വ്യത്യാസമുണ്ട്. നമ്മൾ മുമ്പ് പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ jyothisham കടന്നു പോകുന്നത് ആചാര്യ സംവാദം എന്നുള്ള പ്രത്യേക സംവിധാനം, പ്രത്യേക മെത്തേഡിലുള്ള ജ്യോതിഷ വഴികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ പൂജാ സമ്പ്രദായം കടന്നു പോകുന്നത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കാളഹസ്തി മഹർഷിയുടെ തിയറിയിലുള്ള പൂജാ സംവിധാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് തന്നെ നമ്മളുടെ അടുത്ത് ചിലർ വന്നിട്ട് പൂജയും പരിഹാരം കഴിഞ്ഞു പോയിട്ട് അവർക്ക് റിസൾട്ട് കിട്ടാൻ അടുത്ത വഴിപാട് ചെയ്യാനുള്ള ആ ഒരു താമസം, വെയിറ്റിങ്ങിലുള്ള താമസം പോലും നമ്മൾ തെറി വിളിക്കാറുണ്ട്. കാരണം എന്താ, ഇവർ ചെന്നിട്ട് വേറെ ആൾക്കാരോട് പറയും അവിടെ ചെന്നപ്പോൾ മണിയടിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയും ഈ മണിയില്ലാതെ എന്ത് പൂജ, നാദമില്ലാതെ ദേവന് എന്ത് പൂജ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മണി അടിക്കുക എന്ന് പറഞ്ഞാൽ ദേവനെ ഉണർത്താൻ വേണ്ടിയിട്ടല്ല, അതെല്ലാം വന്നിരിക്കുന്നവരെ ഉണർത്താൻ വേണ്ടിയാണ്. കാരണം നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മണി കിലുക്കണത്. അപ്പോൾ മണിക്ക് അവിടെ ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. പിന്നെ നാദം അടിക്കാൻ പറയുന്നത് നമ്മൾ സാധാരണ ക്ഷേത്രനട തുറക്കാൻ ചെല്ലുമ്പോൾ ആ നാദം മണിയൊന്ന് അടിക്കുന്നത് ഈ വരവറിയിക്കുകയാണ്. നമ്മൾ തുറക്കാൻ പോകുന്നുള്ള ഒരു വരവറിയിക്കുന്നതിനുള്ള മണി മാത്രമാണ് അവിടെ അടിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ കണ്ടിട്ട് നമുക്ക് ദേവൻ്റെ മുമ്പിലിരുന്നിട്ട് ഈ ഉണർന്നിരിക്കുന്ന ദേവൻ്റെ മുമ്പിൽ മണി കിലുക്കിയിട്ട്, അത് ചിലരൊക്കെ മണി അടിക്കണ കേട്ട് കഴിഞ്ഞാൽ ഈ വിരൽ കൂട്ടി പിടിച്ചിട്ട് ഇതിൻ്റെ അടിയിലുള്ള ആ മുഴങ്ങേണ്ട ആ കോളാമ്പി പോലെ ഇരിക്കുന്ന സംഭവം അതിലേക്ക് കൈ കയറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ മണി അടിക്കുമ്പോൾ കട കട കടാന്നേ കേൾക്കുള്ളൂ. അല്ലാതെ കണ്ട് ശരിക്കും മണി അടിക്കുമ്പോൾ ഓം എന്നുള്ള ആ ഒരു മുഴക്കം തീർന്നതിന് ശേഷമാണ് അടുത്ത മണി. ഒരു പ്രാവശ്യം അടിച്ചിട്ട് അടുത്ത അടി വരണമെന്നുണ്ടെങ്കിൽ ആ മുഴക്കം നിന്നിട്ടേ പാടുള്ളൂ. അപ്പോൾ അതുപോലും അറിയാതെയാണ് മണികിലുക്കമൊക്കെ നടത്തുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം, പൂജാവിധികളൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ അടുത്തുള്ള പൂജാവിധികൾക്ക് ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ റിസൾട്ട് കൊടുക്കണം എന്നുള്ള നിർബന്ധത്തിലിരിക്കുന്നതാണ്. അപ്പോൾ നിർബന്ധത്തിലിരിക്കുന്നതുകൊണ്ടാണ് അവിടെ കണ്ടീഷൻസ് വയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. വിമർശിക്കാൻ വരുമ്പോൾ എപ്പോഴും അറിയണം, നമ്മളിവിടെ ഒരുപാട് പ്രത്യേകതകൾ, നമ്മൾ പറയുന്ന ജ്യോതിഷത്തിൽ പ്രത്യേകതകളുണ്ട്, അതേപോലെ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളിലെല്ലാം പ്രത്യേകതകളുണ്ട്, പൂജകളിലും പ്രത്യേകതകളുണ്ടാകും. അത് വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുറിവുണങ്ങുന്നതിന് വീണ്ടും ഗുളിക കഴിക്കുന്ന പോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. ഇപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് എഴുന്നേറ്റ് ഓടാന്ന് ഒരു രോഗിയും വിചാരിക്കാൻ പാടില്ല. വീണ്ടും മുറിവുണക്കുന്നതിന് ഡോക്ടർ വേറെ ഗുളിക തരും, അതൊക്കെ കഴിച്ച് പരിപാലിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചിരിക്കണം.
ഇന്നത്തെ pranavam ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം: to the producer, Ladies Hour, Kaumudy TV, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.
അന്താരാഷ്ട്ര വനിതാ ദിനമായ ഇന്ന് എപ്പോഴും നമ്മൾ വനിതാ ദിനത്തിൽ ആവശ്യപ്പെടുന്ന ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ആവശ്യം എന്ന് പറയുന്നത് തുല്യതയാണ്, സമത്വമാണ്. സ്ത്രീകൾക്ക് സമത്വം നൽകപ്പെടുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ മാത്രമേ എല്ലാവർക്കും ഒരേപോലെ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകൂ. ഈ ഒരു അടിസ്ഥാനപരമായ സത്യം മനസ്സിലാക്കി വേണം നാം മുന്നോട്ട് പോകാനായി.
അതെ, പലപ്പോഴും ഏതൊരു മാറ്റത്തിനെയും നമ്മൾ വളരെ മോശം കണ്ണോടുകൂടി വളരെ തരം താഴ്ത്തി കാണാൻ ശ്രമിക്കുന്ന ഒരു സമൂഹം തന്നെയാണ്. Any change is not welcome എന്നുള്ള പലപ്പോഴും അത്തരത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് പലപ്പോഴും ഈ ഒരു തുല്യതയ്ക്കും കാണാറുണ്ട്. പക്ഷേ ഈ ഒരു ദിവസമെങ്കിലും സ്ത്രീകളുടെ അവകാശം എന്ത്, സ്ത്രീയും എന്നെ പോലെ തന്നെ ചിന്തിക്കാനും സംസാരിക്കാനും താല്പര്യപ്പെടുന്ന, അല്ലെങ്കിൽ ഞാൻ അടിച്ചമർത്തപ്പെട്ടവളാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ ഇനിയും തലമുറകൾ അടിച്ചമർത്തപ്പെടട്ടെ, അവരിങ്ങനെ ഇങ്ങനെ ഒരു ചട്ടക്കൂടിൽ തന്നെ.
എന്നുള്ളൊരു ചിന്താഗതി ആദ്യം മാറ്റി നിർത്തേണ്ടതുണ്ട്.
അതെ,
സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഒരു നല്ല നാളെ പുലരട്ടെ. എല്ലാവർക്കും വളരെ വിശാലമായി ചിന്തിക്കാനുള്ള ഒരു മനസ്ഥിതി പുരുഷന്മാർക്കും ഉണ്ടാകട്ടെ. സ്ത്രീകളെ കേവലം വീടുകളിൽ മാത്രം ഒതുങ്ങുന്നവരായി മാറാതെ അവരെ സമൂഹത്തിലേക്ക് തുറന്നുവിടുക. അവർക്കും ആശയങ്ങളുണ്ട്, അത് യാഥാർത്ഥ്യമാക്കാൻ അനുവദിക്കുക. അവരുടെ ചിറകുകൾ വിടർത്തി അവരെ പറക്കാൻ അനുവദിക്കുക. അങ്ങനെ ഇത്തരത്തിലൊരു സമത്വ സുന്ദര ലോകം പുലരട്ടെ എന്നുള്ള ഒരു വലിയ നല്ല നോട്ടിൽ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും കാണാം.
വീണ്ടും കാണാം.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.